Festoon news exclusive. Brake നഷ്ടപ്പെട്ട ശബരിമല തീർത്ഥാടന വാഹനം സഞ്ചരിച്ചത് രണ്ട് കിലോമീറ്റർ അധികം ദൂരം. ഡ്രൈവറുടെ മനസാന്നിധ്യം മൂലം ഇരുപത്തിയൊന്ന് തീർത്ഥാടകരുടെ ജീവനാണ് രക്ഷിക്കാനായത്. പെരുവന്താനത്തിന് സമീപം ശബരിമല തീർത്ഥാടകരുടെ വാഹനം മറിഞ്ഞ സംഭവം ഡ്രൈവറുടെ മനസാന്നിധ്യം മൂലം ഒഴിവായത് വൻ ദുരന്തം. ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന മിനി ബസ് ബ്രേക്ക് നഷ്ടപ്പെട്ട് ഓടിയത് രണ്ടര കിലോമീറ്ററിലധികം ദൂരം. ഒടുവിൽ പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജിന് സമീപം തിട്ടയിലേക്ക് ബസ് ഇടിച്ചു കയറ്റിയതിനെ തുടർന്ന് ബസ് റോട്ടിൽ വട്ടം മറിഞ്ഞു. തലനാരിഴയ്ക്കാണ് വലിയ ദുരന്തം വഴിമാറിയത്. തമിഴ്നാട്ടിൽ നിന്നുള്ള ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന മിനി ബസ്സാണ് അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. ദേശീയപാതയിൽ പെരുവന്താനത്തിന് സമീപം ചുഴിപ്പിൽ വെച്ച് ബ്രേക്ക് നഷ്ടപ്പെട്ട മിനി ബസ് ബസ്സിലുണ്ടായിരുന്ന ഇരുപത്തി ഒന്ന് തീർത്ഥാടകരുടെ ജീവനും എതിരെ വന്ന വാഹന യാത്രക്കാരുടെ ജീവനും കയ്യിൽ പിടിച്ച് രണ്ട് കിലോമീറ്ററിലധികമാണ് ഓടിയത്. ഡ്രൈവറുടെ മനസാന്നിധ്യമാണ് വലിയ ദുരന്തം ഒഴിവായത്. ഒടുവിൽ കൊടുകുത്തിക്ക് സമീപം സെന്റ് ആന്റണീസ് കോളേജിന് സമീപത്തെ പാതയുടെ വശത്തെ തിട്ടയിൽ ഡ്രൈവർ ബസ് ഇടിച്ച് കയറ്റുകയായിരുന്നു. തിട്ടയിൽ ഇടിച്ച ബസ് റോഡിൽ വട്ടം മറിഞ്ഞു. ബ്രേക്ക് നഷ്ടപ്പെട്ടതറിഞ്ഞ മിനി ബസ് ഡ്രൈവർ ഹോൺ മുഴക്കിയും ലൈറ്റിട്ടും എതിരെ വന്ന വാഹനങ്ങളെ വഴിമാറ്റി വിട്ടു. എതിർദിശയിൽ അഗാധമായ കൊക്ക കാരണം ഡ്രൈവർ റോഡിന്റെ ഇടതുവശം ചേർന്നാണ് വാഹനം ഓടിച്ചു വന്നത്. പെരുവന്താനം ടൗണിൽ എത്തിയപ്പോൾ ടൗണിന് സമീപത്തെ ബൈപ്പാസ് റോഡിലേക്ക് വാഹനം കയറ്റി നിർത്തുവാൻ ഡ്രൈവർ ശ്രമം നടത്തിയെങ്കിലും റോഡിൽ നിരന്നു കിടക്കുന്ന ഓട്ടോറിക്ഷ കാരണം ഈ ശ്രമം ഉപേക്ഷിച്ചു. വീണ്ടും ദേശീയപാതയിലൂടെ യാത്ര തുടർന്നു. പെരുവന്താനം കോളേജിന് സമീപമെത്തിയപ്പോൾ കോളേജ് റോഡിലേക്ക് വണ്ടി കയറ്റി നിർത്തുവാൻ ഡ്രൈവർ ശ്രമിച്ചെങ്കിലും വിദ്യാർത്ഥികൾ നിൽക്കുന്നത് കാരണം ഈ ശ്രമവും ഉപേക്ഷിച്ചു. വീണ്ടും ബസ്സുമായി മുന്നോട്ട് നീങ്ങി. എന്നാൽ അധിക ദൂരം ബ്രേക്കില്ലാത്ത വാഹനവുമായി മുന്നോട്ട് പോകുവാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ ഡ്രൈവർ റോഡിന്റെ വശത്തെ തിട്ടയിലേക്ക് ബസ് ഇടിച്ചു കയറ്റുകയായിരുന്നു. ഡ്രൈവർ ഉൾപ്പെടെ ഇരുപത്തിരണ്ട് പേരാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. ബസ് റോഡിൽ വട്ടം മറിഞ്ഞതിനെ തുടർന്ന് മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഇവരെ മുണ്ടക്കയത്തിന് സമീപത്തെ മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വാഹനം റോഡിൽ മറിഞ്ഞതിനെ തുടർന്ന് ദേശീയപാതയിൽ ഒന്നര മണിക്കൂറോളം ഗതാഗതവും തടസ്സപ്പെട്ടു. News bureau, Mundakayam.